ആണോ പെണ്ണോ ഏതെങ്കിലും ജെൻഡറിൽപ്പെട്ട മറ്റേതെങ്കിലും ഒരു വ്യക്തിക്കും ഈ ലോകത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ തുല്യമായ അവകാശ അധികാരങ്ങൾ ഉണ്ടായിരിക്കണം. ഇതാണ് ആകത്തുകയിൽ ഫെമിനിസം. ഫെമിനിസം എന്ന മലയാള സിനിമ കേൾക്കുന്നതിന് മുൻപേ തന്നെ, അല്ലെങ്കിൽ ഫെമിനിസ്റ്റുകളെ കേവലം ആണുങ്ങളുടെ തലയിൽ കയറുന്ന അധികാരഹുങ്കുള്ള അല്ലെങ്കിൽ സൊസൈറ്റി കൊച്ചമ്മമാരുടെ റോളുകളിൽ മാത്രം ചിത്രീകരിച്ചിരുന്ന ഒരു കാലഘട്ടത്താണ് താനൊരു ഫെമിനിസ്റ്റ് ആണെന്ന് പോലും പേര് പറയാതെ ശ്വേതാ മേനോൻ മലയാള സിനിമയിലേക്ക് നടന്നു കയറുന്നത്. മലയാളം അത്ര വഴങ്ങാതിരുന്നിട്ടും മലയാളം സംസാരിച്ചു, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചു. താൻ അഭിനയിക്കാൻ പോകുന്ന ക്യാരക്ടറിന് ഏത് തരത്തിലുള്ള ശൈലിയാണോ സംവിധായകൻ ആവശ്യപ്പെടുന്നത് അതേ രീതിയിൽ തന്നെ ചെയ്യുകയും ചെയ്തു. അതിൽ ഗ്ലാമറസ് എന്നോ അല്ലെങ്കിൽ നാടൻ പെൺകുട്ടിയെന്നോ ഒന്നും വേർതിരിവില്ലാതെ ശ്വേതാ മേനോൻ അഭിനയിച്ചു തകർത്തു. അന്നും ഇന്നും ശ്വേതാ മേനോനെ പോലുള്ള നിരവധി ആളുകൾ വെട്ടിയ വഴിയിലൂടെയാണ് മലയാള സിനിമ പിന്നീട് സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചൊക്കെ ദാ ഇന്നത്തെ കാലത്ത് ദാ ഇവിടെ വന്നിരുന്ന് ചർച്ച ചെയ്യുന്നത്. ഒരു സ്ത്രീ അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ഭാഷ സംസാരിക്കുക, ഇഷ്ടമുള്ള വേഷങ്ങൾ എടുക്കുക, അതിന് പൊതുസമൂഹത്തിന്റെ സമ്മതം പോലും ശ്വേതയ്ക്ക് ആവശ്യമുണ്ടായിരുന്നില്ല. ഇന്ന് കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണ പ്രസവമുറിയിലെ വീഡിയോ വ്ലോഗാക്കുകയും അതിൽ ധാരാളം ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് ദിയാകൃഷ്ണയ്ക്ക് പൂർണ്ണമായ പിന്തുണ കൊടുക്കുകയും ചെയ്യുമ്പോൾ ഞാൻ കൈയടിക്കുന്നത് ശ്വേതാ മേനോനാണ്. കളിമൺ എന്ന ബ്ലസ്സി സിനിമയിൽ തന്റെ പ്രസവ ചിത്രീകരണം നടത്തുകയും സിനിമയ്ക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ കൊടുക്കുകയും ചെയ്ത് ശ്വേത എന്ന് പൊളിച്ചെഴുതിയ യാഥാസ്ഥിതിക സമവാക്യങ്ങളൊക്കെയാണ് ഇന്ന് കൃഷ്ണകുമാറിന്റെ മകൾ ദിയാകൃഷ്ണ അടക്കമുള്ളവർ അനുഭവിക്കുന്ന പ്രിവിലേജ്. അന്ന് മലയാളികൾ അതിനെ ലൈംഗിക ദാരിദ്ര്യം അല്ലെങ്കിൽ ശ്വേത പൈസയ്ക്ക് വേണ്ടി സെക്സ് ചെയ്ത് കാണിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയാണ് ഉണ്ടായത്. ശ്വേതാ മേനോൻ കഴിഞ്ഞ 10-12 വർഷങ്ങൾക്ക് മുൻപ് അഭിനയിച്ച കുറച്ച് സിനിമകളുടെയും പരസ്യ ചിത്രങ്ങളുടെയും ഒക്കെ പേരിൽ, ഞാൻ അയാളുടെ പേര് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു വൃത്തികെട്ടവൻ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ ശ്വേതാ മേനോൻ ലൈംഗിക വൈകൃതങ്ങൾ കാണിച്ചുവെന്നും ഇത്തരത്തിലുള്ള വേഷങ്ങൾ ചെയ്തുകൊണ്ട് കോടികൾ ഉണ്ടാക്കിയെന്നും അത്തരത്തിലുള്ള നിരോധിക്കപ്പെട്ട വീഡിയോകൾ ധാരാളമുണ്ടെന്നും 30 കോടിയിലധികം ആളുകൾ കണ്ടുവെന്നും പറഞ്ഞുള്ള തികച്ചും ബാലിശമായുള്ള പരാതി കൊടുക്കുന്നു. ദാ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശ്വേതാ മേനോൻ ഈ പരാതിക്കെതിരെ നൽകിയ ഹർജിയിൽ ആ ശ്വേതാ മേനോന്റെ കേസിന് സ്റ്റേയും കൊടുത്തിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു ജനാധിപത്യ രാഷ്ട്രമാണ് നമ്മുടെ ഇന്ത്യ. അവിടെ 18 വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീക്ക് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുവാനും അവർക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ ചെയ്യാനും ആരുടെ അനുവാദമാണ് ആവശ്യം? അവരുടെ ആകെയുള്ള സമ്മതം വ്യക്തിക്കത് ചെയ്യാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നത് മാത്രമാണ്. ഇവിടെ ശ്വേതാ മേനോൻ കഴിഞ്ഞ ദിവസം താൻ മുൻപ് ചെയ്തിരുന്ന ഇറോട്ടിക് രംഗങ്ങളെന്ന് വിളിക്കപ്പെടുന്ന റോളുകളെക്കുറിച്ച് ഒരു പ്രൈവറ്റ് ചാനൽ നൽകുന്ന അഭിമുഖത്തിൽ വളരെ വ്യക്തമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇനിയും ഇത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നായിരിക്കും മറുപടി. ഇതെന്റെ ജോലിയാണ്, ജോലിയായി ഞാൻ എന്തും ചെയ്യും. ഒരാളുടെ ക്രിയേറ്റീവ് വിഷനെ ധിക്കരിക്കാൻ പാടില്ല. സംവിധായകൻ പറഞ്ഞതാണ് ഇറോട്ടിക് രംഗങ്ങളിൽ ചെയ്തത്. ഷൂട്ടിങ്ങിൽ അത് ജോലിയാണ്, ഇറോട്ടിസത്തിന്റെ ഈ പോലും വരില്ല.
സ്റ്റാർട്ട്, ക്യാമറ, ആക്ഷൻ, കട്ട് എന്നിവയ്ക്കിടയിലാണ് ആക്ടിങ്. അതിൻ്റെ അപ്പുറത്തേക്കില്ല. ഒരു ആർട്ടിസ്റ്റും അതിനപ്പുറത്തേക്ക് ആലോചിക്കില്ല. സത്യം പറഞ്ഞാൽ അതിൻ്റെ കാരണം എൻ്റെ വ്യക്തതയാണെന്നാണ് ശ്വേതാ മേനോൻ അഭിമാനത്തോടുകൂടി ധൈര്യത്തോട് നിന്ന് പറഞ്ഞത്. അങ്ങനെ ഒരു ശ്വേതാ മേനോനെ ഇത്തരത്തിലുള്ള ഉമ്മാക്കികൾ കാണിച്ച് പേടിപ്പിക്കാമെന്ന് ആർക്കെങ്കിലും വിചാരമുണ്ടെങ്കിൽ അത് എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇറോട്ടിക് രംഗങ്ങളെന്ന് പ്രധാന പരാതിക്കാരൻ പറയുന്ന ഭാഗങ്ങളിൽ ശ്വേതാ മേനോൻ തന്നെ നിന്നല്ല അഭിനയിച്ചത്, കൂടെ ഉണ്ടായിരുന്ന ആണുങ്ങളുമുണ്ട്. അവർക്കെതിരെ ഇവർക്കൊരാർക്കും പരാതിയുമില്ല. അപ്പോ ആധുനിക കാലഘട്ടത്തിലും ഒരു സ്ത്രീ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ സ്ത്രീ അച്ചടക്കവും ഒതുക്കവും ഉള്ളവളായിരിക്കണം ഇവനൊക്കെ പറയുന്നത് പോലെ എന്നുള്ള തിട്ടൂരമാണ് ഇവരൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് കുട പിടിക്കാൻ എന്തായാലും തൽക്കാലം സൗകര്യമില്ല. അല്ലെങ്കിലും എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയാണല്ലോ. ഒരു സ്ത്രീയെ വേശ്യ എന്ന ആളുകൾ വിളിക്കും. എന്നാൽ ആ സ്ത്രീയുടെ കൂടെ കിടക്ക പങ്കിട്ടൊരു പുരുഷന് അത്തരത്തിലൊരു മലയാള പദം പോലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊന്നില്ല. കാരണം അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീവിരുദ്ധ നിർമ്മിതികളുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കണം, 10 വർഷങ്ങളല്ലേ 10-12 വർഷങ്ങൾക്ക് മുൻപ് അഭിനയിച്ച സിനിമകളുടെ പേരിൽ ദാ ഇപ്പോൾ ശ്വേതാമേനോനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. കാരണം അടുത്ത ഒരാഴ്ചക്കുള്ളിൽ അമ്മ എന്ന് പറയുന്ന മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ശ്വേത അധ്യക്ഷ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. എതിരായി മത്സരിക്കുന്ന ദേവൻ എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് ഉണ്ട്. ശ്വേതയ്ക്ക് വിജയ സാധ്യതകളുമുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിൽ ശ്വേതയ്ക്ക് നേരെ നീ ഒരു പെണ്ണല്ലേ, നീ ഇങ്ങനെയൊക്കെ കാണിച്ചവളല്ലേ, നിനക്ക് സംസ്കാരമുണ്ടോ, നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ, ഞങ്ങൾ സംസ്കാര സമ്പന്നരായ ആണുങ്ങൾ പറയുന്നത് കേട്ടെടുത്ത് നിന്നവളല്ലല്ലോ നീ എന്ന് ചോദിക്കുകയാണ് ഇവിടെ ആളുകൾ കൂടിച്ചേർന്ന്. തലയിൽ മുണ്ടിട്ട് സണ്ണി ലിയോണിനെ കാണാൻ പോയ അതേ അമ്മാവൻ സംസ്കാരം തന്നെയാണ് ശ്വേതയ്ക്കെതിരെയും ഇവിടെ എടുത്തു പ്രയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സാന്ദ്ര തോമസിന്റെ വിഷയം നമ്മൾ കണ്ടതാണ്. ഒരു സ്ത്രീ ആയതിന്റെ പേരിൽ ഈ ആൺകൂട്ടങ്ങളുടെ തിട്ടൂരങ്ങൾക്കുള്ളിൽ ഈ പെണ്ണുങ്ങൾ നിന്നുകൊള്ളണം, ഇല്ലെങ്കിൽ നിന്നെയൊക്കെ പടിയടച്ച് പിണ്ഡം വെക്കും എന്ന് പറയുന്ന ആ അഹങ്കാരമുണ്ടല്ലോ, ആ അഹങ്കാരത്തിന്റെ ആകത്തുക ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശ്വേതാമേനോന്റെ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റേ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഞാൻ പറയുന്നത് ശ്വേതാമേനോന് ഇതൊരു കരുത്താവട്ടെ. മലയാള സിനിമയിൽ അവർക്ക് ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ധാരാളം ഉണ്ടാകാം. അവരെ വിമർശിക്കാം, വ്യക്തിപരമായി അവരുടെ നിലപാടുകൾ അഭിപ്രായം പറയാം. പക്ഷേ അവരെങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണമെന്ന് ചോദിക്കാനും അല്ലെങ്കിൽ അവരെ ഞാൻ വരച്ച വരയിൽ അവർ നിൽക്കണമെന്ന് പറയാനുള്ള അഹങ്കാരവും ആർജവും ആർക്കും ആവശ്യമില്ല. കാരണം വ്യക്തി ശ്വേതാമേനോനാണ്, തീരുമാനങ്ങൾ ആ വ്യക്തിയുടെയുമാണ്. മലയാള സിനിമയെ നമുക്കറിയാം, അതിൻ്റെ സംഘടനയും കുറച്ച് ആണുങ്ങളുടെയും കുറച്ച് താരങ്ങളുടെയും അവരുടെ കാലിൻ്റെ കീഴിലാണ് മലയാള സിനിമ എന്നുള്ളതാണ് ധാരണ. അങ്ങനെയുള്ളിടത്തേക്ക് ഒരു പെണ്ണ് മത്സരിക്കുമ്പോൾ ജയിക്കാൻ സാധ്യതയുള്ളപ്പോൾ ഏതൊരാണിൻ്റെയും നെഞ്ചു പൊള്ളും. അതിന് ശ്വേതാമേനോനെ ഒന്ന് പേടിപ്പിക്കാൻ നോക്കിയതാണ്. തൽക്കാലത്തേക്ക് ആ പരിപ്പ് വെന്തില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും മലയാള സിനിമ അസോസിയേഷന്റെ സംഘടനയുടെ നെഞ്ചത്തേക്ക് ശ്വേതാമേനോൻ ഒരു കസേര വലിച്ചിട്ട് അതിലങ്ങ് കാലിന്മേൽ കാലും കയറ്റി വെച്ചിരിക്കണം അതിൻ്റെ അധ്യക്ഷയായി. അപ്പോഴാണ് ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് കല്ലെറിഞ്ഞവർക്ക്, അനാവശ്യമായി ആരോപണങ്ങൾ ഉണ്ടാക്കിയവർക്ക്, നീയൊരു പെണ്ണല്ലേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ നോക്കിയവർക്ക് കൃത്യമായ മറുപടി കൊടുക്കാനാവുക. ശ്വേതാമേനോന് എല്ലാവിധ പിന്തുണകളും.